നിരവധി മോഷണ കേസുകളിലെ പ്രതി ബൈക്ക് മോഷണ കേസിൽ അറസ്റ്റിൽ. അടൂർ റവന്യൂ ടവറിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഒരു ലക്ഷം രൂപ വില വരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച പ്രതിയെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ അടൂർ പന്നിവിഴ ആനന്ദപ്പള്ളി പോസ്റ്റ് ഓഫീസ് പരിധിയിൽ കൈമലപുത്തൻ വീട്ടിൽ ഇരുപത്തിനാലുകാരൻ അഖിൽ സുജാതനെയാണ് അടൂർ പോലീസ് പിടികൂടിയത്. ഡിസംബർ പതിനഞ്ചിന് രാത്രി പതിനൊന്ന് മണിയോടെ അടൂർ റവന്യൂ ടവറിന് കിഴക്കുവശം പാർക്ക് ചെയ്തിരുന്ന പെരിങ്ങനാട് പുത്തൻചന്ത സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ബൈക്കാണ് മോഷ്ടിക്കപ്പെട്ടത്. സ്റ്റേഷനിൽ പരാതി കിട്ടിയ ഉടൻ തന്നെ അടൂർ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുകയും വാഹന പരിശോധന നടത്തുകയും ചെയ്തതിനെ തുടർന്ന് പ്രതിയെപ്പറ്റി സൂചന ലഭിച്ചിരുന്നു. ബൈക്കിന് സമീപം മോഷ്ടാവിനെ കണ്ടതായി അന്വേഷണത്തിൽ തെളിഞ്ഞതോടെ പ്രതിയെ തിരിച്ചറിഞ്ഞ പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് പ്രതി ഒളിവിൽ പോകുകയായിരുന്നു. തുടർന്നുള്ള ഊർജിതമായ അന്വേഷണത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും വാഹനം കണ്ടെത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം പോലീസ് സ്റ്റേഷനിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച കേസിലും സൈക്കിൾ മോഷണം ചെയ്ത കേസിലും പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരുന്നു. അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ സൂക്ഷിച്ചുവരവെ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി ഓടിയതിനും കഞ്ചാവ് ഉപയോഗിച്ചതിനും ഇയാൾക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്നിലധികം മോട്ടോർ സൈക്കിളുകൾ മോഷണം പോയ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. സമാന സ്വഭാവമുള്ള നിരവധി കേസുകളിൽ അഖിൽ ഉൾപ്പെട്ടുള്ളതായി സംശയിക്കുന്നതിനാൽ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശാനുസരണം അടൂർ ഡിവൈഎസ്പി ആർ ജയരാജന്റെ മേൽനോട്ടത്തിൽ രൂപീകരിച്ച അന്വേഷണ സംഘത്തിൽ അടൂർ police inspector S Sreekumar, S ഐമാരായ എം മനീഷ്, രാകേഷ് കുമാർ, സി പി ഒമാരായ സൂരജ്, ശ്യാംകുമാർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk, Adoor news.